നിക്ക്.
മെഹറിനോ ഇച്ച തുള്ളിച്ചാടുന്ന സാധനം എവിടെ കാണണം?
അവിടെ നിന്ന് ചാട് ചാട്.
അപ്പൊ ഗായ്സ്, എന്റെ ഉപ്പച്ചിന്ന് കാർണിവലിന് എന്നെ സർപ്രൈസ് ആയിട്ട് കാണിച്ചു നിൽക്കാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷായി ഇപ്പച്ചിനെ സർപ്രൈസ് ആയിട്ട് കാർണിവലിന് കൊണ്ടുവന്നപ്പോ. അപ്പൊ ഞങ്ങള് നടന്നു പോകുമ്പോ ഇവിടെ കടയില് ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിന്.
മുഖംമൂടി കണ്ടോ ഗായ്സ്? മുഖംമൂടി.
അപ്പൊ ഞങ്ങളടുത്തേക്ക് ഒരു നാട്ടോടി പെൺകുട്ടി ഓടി വന്ന് ചൂണ്ടി കാണിച്ച് ഇച്ച് മാങ്ങ വേണം പറഞ്ഞു. അപ്പൊ ഉപ്പച്ചി വാങ്ങി കൊടുത്തു. ഇച്ച് പനിയായിക്കൊണ്ട് ഞാൻ വാങ്ങിയില്ല. ഓൾക്കത് കിട്ടിയപ്പോ നല്ല സന്തോഷായി. അപ്പോൾ ഓള് അത് വാങ്ങിയോണ്ട് ഒരൊറ്റ ഓട്ടാണ് അവിടുന്ന്. പിന്നെ അവിടെ കുതിര സവാരി ചെയ്യാൻ കൊറേ കുതിരകളൊക്കെ ഉണ്ടായിനി. അപ്പൊ അവിടുത്തെ കാക്ക പറഞ്ഞു കുതിരമ്മ കേറിക്കോ പറഞ്ഞു. അപ്പൊ എനിക്ക് പേടിയായി. അപ്പൊ ഞാൻ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു, അവിടുന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്തു.
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ഉമ്മച്ചി എന്നോട് ഫോട്ടോ എടുക്കാൻ അങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ പേടിച്ചിട്ട് അവിടുന്ന് പോന്നു. പിന്നെ ഞാൻ ട്രെയിനിലൊക്കെ കേറി. എൻ്റെ കൂട്ടുകാരനുണ്ടായിനി അതില്. ഞാനും ഓനും ഒരുമിച്ച് ഇരുന്നാണ്.
എന്താ കൂട്ടുകാരന്റെ പേര്?
കൂട്ടുകാരൻ്റെ പേര് അബ്ദുല്ലാദിയാണ്, നാളെ ക്ലാസ്സിലാണ്. അപ്പോ ഓനെ അവിടുന്നാണ് കണ്ടത്.
ഓനും അവിടുന്നാണ് കണ്ടത്.
ഓന് റയ്യാനെ വിളിച്ചുകൊണ്ട് ഓനൊരു ചാടുന്ന സാധനത്തിലേയും അവിടുന്ന് മണ്ടി വന്നതാണ് അവന്.
കൈയൊന്ന് കാട്ടണ്ട, ഇനി ക്ലിയർ ആവുന്നില്ല.
ഇതില് നല്ല രസമുണ്ടായിനി. ഞങ്ങള് പേടിച്ചു ആകെ. അപ്പൊ ഞങ്ങള് വർത്താനൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇനി ഞങ്ങളായതില് ഒരുപാട് പ്രാവശ്യം റൗണ്ട് അടിച്ചു. പിന്നെ ഞങ്ങള് പേടിയൊക്കെ മാറി എൻജോയ് ചെയ്തു.
കൈയൊന്ന് കാട്ടണ്ട ഇനി.
അങ്ങനെ ടി വി വണ്ടിന്നൊക്കെ ഇറങ്ങി ഞങ്ങളങ്ങനെ നടന്നു. അപ്പോഴാണ് ഇത് കണ്ടത്. ഇത് കുട്ടികളൊക്കെ ചാടി കളിച്ചണ കണ്ടപ്പോ എനിക്കും കയറാൻ തോന്നി. അപ്പൊ ഉപ്പച്ചി എന്നോട് കേറാൻ പറഞ്ഞു.
നല്ല രസമുണ്ടായിരുന്നു ഇതിൽ ചാടി കളിച്ചാന്. അപ്പൊ റിതുത്താത്തൊക്കെ പെരയിൽ ഒറ്റക്കേനി. അപ്പൊ ഞങ്ങള് വേഗം പോന്നു.
ഓലൊന്നും അറിഞ്ഞിട്ടില്ല.
എന്നാലും ഞങ്ങള് കൊറേ എൻജോയ് ചെയ്തു. കൊറേ കൂട്ടുകാരുണ്ടായിനി അവിടെ. ഞങ്ങള് മരണക്കിണറ് കയറി. ഇതാണ് ഏറ്റവും എനിക്ക് ഭയമുള്ളത്. ഇവര് വുഗുന്നാണ് എൻ്റെ പേടി. ഇവര് വുഗുന്നാണ് പേടി. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ച് ഇനി ഇവര് വുഗാതെത്താം. മൂന്ന് കാറും നാല് ബൈക്കൊക്കെ ഉണ്ടായിനി. ഓല് ബൈക്ക് ഓടിച്ചോണ്ട് വരുമ്പോ ഉപ്പച്ചി പൈസ നീട്ടി കൊടുത്തപ്പോ പൈസ ആ വെള്ളക്കുപ്പായിട്ട് കാക്ക വാങ്ങിക്കൊണ്ടുപോയി. അപ്പൊ കാർ എടുത്തു ഗൈസ്. ഒരു ഗോൾഡൻ കാറും രണ്ട് വൈറ്റ് കാറും ആയിരുന്നു. കൂടി വന്നപ്പോ നല്ല രസമുണ്ടായിരുന്നു. കൂട്ടുകാരെ, ആരൊക്കെയാണ് മരണക്കിണർ കാണാത്ത ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഇങ്ങനെ കാറൊക്കെ കറങ്ങിയപ്പോ നല്ല രസത്തില് ബൈക്കൊക്കെ പോവുന്നുണ്ട്. അവര് കൈ കോർത്തൊക്കെ പോയിരുന്നത്. പിന്നെ കാർണിവലിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ ബൈ.